We Can Media യിലേക്ക് ഏവർക്കും സ്വാഗതം. ഇപ്പോൾ എന്തായാലും വിദ്യാഭ്യാസ മേഖലയിൽ നിന്ന് വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റുമായിട്ടാണ് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിയിരിക്കുന്നത്. അതിനു മുമ്പ് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത വിദ്യാർത്ഥികളുണ്ട് എങ്കിൽ വിദ്യാഭ്യാസപരമായ വാർത്തകളും വിദ്യാർത്ഥികൾ അറിയേണ്ട വാർത്തകളും നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്ന We Can Media എന്ന ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഈ വിവരങ്ങൾ പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കാനും ശ്രമിക്കുക. അപ്പോൾ എന്തായാലും വിദ്യാഭ്യാസ മേഖലയിൽ നമുക്കറിയാം, ഒരു വലിയ പരിഷ്കരണം വിദ്യാഭ്യാസ വകുപ്പ് നടപ്പിലാക്കിയിരുന്നു. എട്ടാം ക്ലാസ്സിലെ വിദ്യാർത്ഥികളെ തോൽപ്പിക്കുക എന്നുള്ള മുപ്പത് ശതമാനം മാർക്ക് ലഭിക്കാത്ത വിദ്യാർത്ഥികൾ ഉണ്ട് എങ്കിൽ അവരെ പരീക്ഷയിൽ പരാജയപ്പെടുത്തിക്കൊണ്ട് അവർക്ക് കൃത്യമായ ക്ലാസ്സുകൾ നൽകി, വെക്കേഷൻ ക്ലാസ്സുകൾ നൽകി പരീക്ഷ നടത്തി വിജയിപ്പിക്കുന്ന ഒരു സമ്പ്രദായം ഇപ്പോൾ നടപ്പിലായിക്കൊണ്ടിരിക്കുകയാണ്. അത് ഏകദേശം പൂർണ്ണമായും വിജയമാണ് എന്നുള്ള അധ്യാപകർക്കൊക്കെ ചില പരാമർശങ്ങളും അല്ലെങ്കിൽ പരാതികളും ഒക്കെ ഉണ്ട്. വെക്കേഷനായിട്ട് വീട്ടിലിരിക്കേണ്ട സമയത്ത് ഞങ്ങളെ സ്കൂളിലേക്ക് വിളിച്ചു വരുത്തുന്നു എന്നുള്ള പരാതിയൊക്കെ ഉണ്ടെങ്കിൽ പോലും അത് വിജയകരമായി തന്നെ പൂർത്തിയായിരിക്കുന്നു എന്നുള്ള ഒരു നിർദ്ദേശമാണ് അല്ലെങ്കിൽ വിലയിരുത്തലാണ് ഇപ്പോൾ വിദ്യാഭ്യാസ വകുപ്പിന് ഉള്ളത്. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ളൊരു സാഹചര്യം നിലനിൽക്കുന്നതിനാൽ അല്ലെങ്കിൽ അത് വിജയകരമായ സാഹചര്യത്തിൽ ആ പരീക്ഷണം എല്ലാ ക്ലാസ്സുകളിലേക്കും വ്യാപിക്കാനുള്ള തീരുമാനത്തിലേക്ക് ഇപ്പോൾ വിദ്യാഭ്യാസ വകുപ്പ് എത്തുന്നു എന്നുള്ളതാണ്. പരീക്ഷണാടിസ്ഥാനത്തിൽ എട്ടാം ക്ലാസ്സിൽ നടപ്പിലാക്കിയതുപോലെ ഒമ്പതാം ക്ലാസ്സിലും പത്താം ക്ലാസ്സിലും ഇത്തരത്തിലുള്ള പരീക്ഷണങ്ങൾ നടപ്പിലാക്കാൻ വേണ്ടി പോകുന്നു. അഞ്ച് മുതൽ ഏഴ് വരെയുള്ള ക്ലാസ്സുകളിലും ഇത് നടപ്പിലാക്കുവാൻ വേണ്ടി പോകുന്നു അടുത്ത വർഷം മുതൽ എന്നുള്ള ഒരു അപ്ഡേറ്റ് ആണ് ഇപ്പോൾ വിദ്യാഭ്യാസ മേഖലയിൽ നിന്ന് പുറത്തു വരുന്നത്. അതായത് അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത് ക്ലാസ്സുകളിലും ഇത്തരത്തിൽ സേ പരീക്ഷകൾ ഉണ്ടാകും എന്നുള്ളത്. പത്താം ക്ലാസ്സിൽ നേരത്തെ തന്നെ സേ പരീക്ഷ ഉണ്ടായിരുന്നു. പക്ഷേ വിജയ ശതമാനം തൊണ്ണൂറ്റി ഒൻപത് പോയിന്റ് ഒൻപത് ഒമ്പത് എന്നുള്ള, അതായത് പരീക്ഷ എഴുതിയാൽ മുഴുവൻ ആൾക്കാരും വിജയിക്കുന്ന ഒരു സാഹചര്യം എസ് എൽ സി പരീക്ഷയിലൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അത് മാറ്റിക്കൊണ്ട് വിജയ ശതമാനം കുറച്ചുകൊണ്ട് വിജയിക്കുന്നവർ അല്ലെങ്കിൽ വിജയിക്കാൻ അർഹതയുള്ളവർ മാത്രം പരീക്ഷയിൽ വിജയിച്ചാൽ മതി, അല്ലാത്തവർ സേ പരീക്ഷ എഴുതി വിജയിക്കട്ടെ എന്നൊരു നിലപാടിലേക്കൊക്കെ വിദ്യാഭ്യാസ വകുപ്പ് പോകുന്നു എന്നുള്ളതാണ് ഈ ഒരു വാർത്തയുമായി ബന്ധപ്പെട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും പ്ലസ് വണ്ണിലും പ്ലസ് ടു പ്ലസ് വണ്ണിൽ പരാ പരാജയമില്ല എങ്കിൽ പോലും പ്ലസ് ടുവിൽ വിജയ ശതമാനം താരതമ്യേന കുറവാണ് എന്നുള്ളത് കൊണ്ട് തന്നെ പ്ലസ് ടുവിൽ അത്തരത്തിലുള്ള ഒരു പരീക്ഷണമില്ല. പക്ഷേ എസ് എൽ സി പരീക്ഷയിൽ ഇനി വരാൻ പോകുന്ന എസ് എൽ സി വിദ്യാർത്ഥികളെ സംബന്ധിച്ച് അതൊരു വലിയ തിരിച്ചടിയും വലിയൊരു പണിയും ഒക്കെ തന്നെയായിരിക്കും. അപ്പോൾ എന്തായാലും സേ പരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികളുടെ എണ്ണം എസ് എൽ സി പരീക്ഷയിൽ ഇനി കൂടാനുള്ള സാഹചര്യമുണ്ട്, സാധ്യതയുണ്ട്. അപ്പോൾ എന്തായാലും എട്ടാം ക്ലാസ്സിലെ പരീക്ഷണം വിജയകരമായ സാഹചര്യത്തിൽ അഞ്ച് മുതൽ പത്ത് വരെ ക്ലാസ്സുകളിലേക്ക് ഈ ഒരു സിസ്റ്റം കൊണ്ടുവരാൻ, അതായത് ആദ്യം പരീക്ഷ നടത്തുന്നു, മെയിൻ പരീക്ഷ നടത്തിയിട്ട് അവിടെ പരാജയപ്പെടുന്ന വിദ്യാ മുപ്പത് ശതമാനം മാർക്ക് ലഭിക്കാത്ത വിദ്യാർത്ഥികൾക്ക് ഏപ്രിൽ മാസത്തിൽ ക്ലാസ്സുകൾ നൽകിക്കൊണ്ട് അവസാനത്തിൽ പരീക്ഷ നടത്തി വീണ്ടും അവർക്ക് അവസരം കൊടുക്കുന്ന ഒരു സിസ്റ്റം വിദ്യാഭ്യാസ മേഖലയിൽ നടപ്പിലാകുന്നു എന്നുള്ളതാണ് അപ്ഡേറ്റ്. അപ്പോൾ എന്തായാലും മറ്റു വാർത്തകളും വിശേഷങ്ങളും ഒക്കെ എത്താം. ബൈ.